അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ദരിദ്രരായ ചില ആളുകൾ ഒരു പരാതിയുമായി, ഒരു കംപ്ലൈൻറ്റുമായി കടന്നു വരികയാണ്. പ്രവാചകരെ, സമ്പന്നരായ ആളുകൾ ഞങ്ങളെ മറികടന്നല്ലോ, അവർ പ്രതിഫലങ്ങളെല്ലാം കൊണ്ടുപോയല്ലോ, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവർ നമസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവർ നോമ്പെടുക്കുന്നു, അവർ അവരുടെ ധനത്തിൽ നിന്ന് പണത്തിൽ നിന്ന് അവർ സ്വദഖ കൊടുക്കുന്നു, ഞങ്ങളുടെ കയ്യിൽ പണമില്ലല്ലോ, ധനമില്ലല്ലോ, ഞങ്ങൾ എങ്ങനെയാണ് സ്വദഖ കൊടുക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് സ്വദഖ കൊടുക്കാൻ അള്ളാഹു നിങ്ങൾക്ക് ചിലത് നിശ്ചയിച്ചു തന്നിട്ടുണ്ടല്ലോ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ചെല്ലുന്ന ഓരോ തക്ബീറുകളും, നിങ്ങൾ ചെല്ലുന്ന ഓരോ തഹ്ലീലുകളും, നിങ്ങൾ ചെല്ലുന്ന ഓരോ തഹ്മീദുകളും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്വദഖയാണ് എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കാൻ, സുബ്ഹാനല്ലാഹ് വർദ്ധിപ്പിക്കാൻ, അൽഹംദുലില്ലാഹ് വർദ്ധിപ്പിക്കാൻ, അള്ളാഹു അക്ബർ വർദ്ധിപ്പിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് വലിയൊരു പുണ്യപ്രവർത്തനമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്തരമായ ഒരു കർമ്മത്തെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നതിനേക്കാളും ഏറ്റവും മഹത്തരമായ ഉന്നതമായ ഒരു സൽക്രമത്തെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വർണവും വെള്ളിയും ദാനം ചെയ്യുന്നതിനേക്കാളും ഉത്കൃഷ്ടമായ ഒരു പ്രവർത്തനത്തെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മഹത്തായ പുണ്യപ്രവർത്തനം ദിക്റുള്ള, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയാണ്, സ്മരണയാണ് എന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾക്ക് 1000 നന്മകൾ കരസ്ഥമാക്കാൻ സാധിക്കും. ഒരു 1000 നന്മകൾ ദിവസം കരസ്ഥമാക്കാൻ നിങ്ങൾ അശക്തരാണോ എന്ന് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചു. സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയെ, അതെങ്ങനെയാണ് കഴിയുക എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ തസ്ബീഹ് ചെല്ലുക എന്നതാണ്. നിങ്ങൾ 100 തവണ തസ്ബീഹ് ചെല്ലുക, അഥവാ സുബ്ഹാനല്ലാഹ് പറയുക, അൽഹംദുലില്ലാഹ് പറയുക, അള്ളാഹു അക്ബർ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക. അതിലൂടെ 1000 നന്മകൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല 1000 തിന്മകൾ അതിലൂടെ മായ്ക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, നമ്മുടെ നാവ് ദിക്റ് കൊണ്ട് പച്ച പിടിപ്പിക്കുക. അതേപോലെ നമ്മൾ നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ഷോപ്പിലിരിക്കുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ വർദ്ധിപ്പിച്ച്, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണകൾ വർദ്ധിപ്പിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകൾ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.